സോഷ്യൽ മീഡിയയിലെ പാചക സെൻസേഷൻ മിന്നു മിൽക്കി, അനുദിനം ഫോളോവേഴ്സ് കയറുന്ന ബ്യൂട്ടി ടിപ്സ് താരം മനീഷ മസ്കാര, ടെക് ലോകത്തെ വൈറൽ ഇൻഫ്ലുവൻസർ CPU അഥവാ ചിന്നു പുത്തൻ വീട്ടിൽ ഉസ്മാൻ. ഇവര് തമ്മി കണ്ടാ പിന്നെ പൊങ്ങച്ചം അറ്റ് the പീക്കാണ്.
You know, എന്റെ കുസോവ കുഹു കുഹു എന്ന കൊറിയൻ ഡിഷിനെ 1 മില്യൺ ലൈക്കാ.
കൊസോവ കുഹു കുഹു.
ഇതേ ആഫ്രിക്കയിൽ പശുക്കൾക്ക് ഇടുന്ന ലിപ്സ്റ്റിക്കിന്റെ പേരാ.
ഓഹ്, പാത്തറ്റിക്. നിങ്ങളിങ്ങനെ കഞ്ഞിയുടെയും പൗഡറിന്റെയും കാര്യമൊക്കെ പറഞ്ഞിരുന്നോ? ഇവിടെ ഭൂഗോളത്തിന്റെ സ്പന്ദനമേ ടെക്നോളജിയിലാ.
ടെക്നോളജി. ദുഷ്ട പാവ വയസ്സായ മനുഷ്യനെ തേച്ചതാ.
ആരെ?
ചാക്കോ മാഷ്. അങ്ങേരിങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
What ever.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഇവർ ഒറ്റക്കെട്ടാ.
ABC Cargo.
ABC Cargo.
ABC Cargo.
അതിന്റെ കാരണവും ഇവര് തന്നെ പറയും.
അവരുടെ affordable service, packing, on time delivery, അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും പെർഫെക്റ്റ് ആണ്. എന്റെ ഡിഷസ് പോലെ.
Worldwide trusted, safe and efficient service. എന്റെ മേക്കപ്പ് പോലെ.
മാത്രമല്ല, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ അവരെന്നും അപ്ഡേറ്റഡ് ആണ്, ലൈക്ക് ന്യൂ ടെക്നോളജി. എന്റെ ഫാദർ ഉൾപ്പെടെ ഫാമിലിയിലുള്ള എല്ലാവരും ആദ്യം പറയുന്ന പേര് ABC കാർഗോയുടേതാണ്. ദേ ഇപ്പൊ തന്നെ വെക്കേഷന് പോകുന്ന ആളുകൾക്ക് special back to home offers വരെയുണ്ട്.
So like,
share
and follow. ഞങ്ങളുടെ ചാനലല്ല കേട്ടോ.
A
B C ABC Cargo.